എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദോശയാണ്, cherupayar dosa. പ്രത്യേകിച്ച് ഡയബറ്റീസ്ക്കൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ദോശയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കപ്പ് ചെറുപയറാണ്. ഇത് നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന, അല്ലെങ്കിൽ നമ്മൾ നാഴിയെന്ന് പറയുന്ന ഒരു കപ്പ്, അതിന് ഒരു കപ്പ് ചെറുപയർ. അതുപോലെ അരക്കപ്പ് ഇഡ്ലി റൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങളേത് പച്ചരിയാണ് യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. അരക്കപ്പ്. പിന്നെ അരക്കപ്പ് നമ്മുടെ ഉഴുന്ന്, ഉലുവ. നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകണം. നല്ലപോലെ വെള്ളം കഴുകിയതിന് ശേഷം മാത്രമേ അത് സോക്ക് ചെയ്ത് വെക്കാവൂ. നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ അത് പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം എ എൽ എൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലേ സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാവുകയുള്ളൂ, ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ മട്ട റൈസ് വെന്തത്, ഞാനങ്ങനെ ചോറ് ഒരുപാട് വേവിക്കാറുമില്ല, കാരണം ഇങ്ങനെ മണിമണി പോലെ കിടക്കണേ. ആ ചോറും ഇട്ടതിന് ശേഷം നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് ഇത് ആ ചോറുമായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്താൽ അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അരയ്ക്കത്തുള്ളൂ. നാല് മണിക്കൂറെങ്കിലും മിനിമം ചെയ്യണം കേട്ടോ, മിനിമം. എങ്കിലേ നല്ല സോഫ്റ്റ് ദോശയാവും. ഇപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഈ ചെറുപയറൊന്ന് നോക്കിയാലുണ്ടല്ലോ, അത് നന്നായിട്ടത് വെള്ളം പിടിച്ചിട്ട് നന്നായിട്ട് കുതിർന്ന് കുതിർന്നിട്ടുണ്ട്. ഇത് എത്ര നന്നായിട്ട് കുതിരുന്നോ അത്രയും നല്ല സോഫ്റ്റായിരിക്കും ദോശ. പിന്നെ ഇത് നമുക്കൊന്ന് അരയ്ക്കാം. അപ്പം ഞാനിതിനകത്തെ വെള്ളം കൊണ്ട് തന്നെയാണ് അരയ്ക്കുന്നത്. അതിലിത്രയും വെള്ളം ഞാൻ മാറ്റി വെച്ചു. കാര്യം വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് പിന്നെ പ്രശ്നമാണല്ലോ. ക്രിസ്പിയായിട്ടുള്ള ദോശ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം വേണം. ഇത് നമ്മൾ സെറ്റ് ദോശ ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ ചൂട് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ കൂടുതൽ പുളിച്ചു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് വയ്ക്കാം. അതേസമയം കാര്യം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് പുളിക്കുന്നത് താമസിക്കും. ഇനി അതുപോലെ തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ യാതൊരു കാരണവശാലും ഉപ്പ് ചേർത്ത് വെക്കരുത്, അത് പിന്നെയും താമസിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. അപ്പം നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതൊരു ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ ഒരു നോർമൽ ക്ലൈമറ്റിലാണെങ്കിൽ വേണം, അതല്ലെങ്കിൽ കൂടുതൽ വേണം. തണുപ്പുള്ളതാണെങ്കിൽ ചിലപ്പം പന്ത്രണ്ട് മണിക്കൂറോ പതിനാല് മണിക്കൂറോ പോകാം. അത് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെച്ചിരുന്നതാണ്. നല്ല ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടേ, കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഏകദേശം എട്ട് മണിക്കൂർ പൊങ്ങാൻ വെച്ചിരുന്നതാണ്. ഏകദേശം ഏഴ് മണിക്കൂറോളം ഞാൻ കുതിർത്തും വെച്ചിരുന്ന മാവാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചേർക്കാം, പക്ഷേങ്കിൽ ഇതിങ്ങനെ ഫ്ലഫി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ദോശ ചെയ്തെടുക്കാൻ പറ്റും. തവ ഞാൻ വെച്ചു. അതിൽ നന്നായിട്ട് ഇച്ചിരി എണ്ണ പുരട്ടി. ഒരുപാട് എണ്ണ പുരട്ടില്ല, അപ്പം ദോശ നമ്മുടെ കൂടിഞ്ഞ് പോരും. ഇരുമ്പ് തവയാണ് നല്ലത് നോൺ സ്റ്റിക്കിനെക്കാട്ടിലും. അതുപോലെ തന്നെ ഇരുമ്പ് തവ ചൂടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്ന് ആവറേജിൽ വെക്കണം, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്തു. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ദോശയെല്ലാം റെഡിയായി. അരി അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ സോഫ്റ്റാണ്. അപ്പോൾ ഇല്ല ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ വെള്ള ചമ്മന്തി ഇല്ലേ, പച്ച ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം, പച്ച അല്ലെങ്കിൽ വെള്ള ആ ചമ്മന്തി, ടൊമാറ്റോ ചട്നി, ഇത് രണ്ടും കൂടെ കൂട്ടി ഇത് കഴിക്കാൻ നല്ല അസൽ കോമ്പിനേഷനാണ്. ഒന്നാമത് ഈ payar dosa ആയതുകൊണ്ട് ഇത് ഒത്തിരി പ്രോട്ടീനുണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.